തളിപ്പറമ്പ് വെള്ളാവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചതായും നിർമ്മാണത്തിലിരിക്കുന്ന കോൺഗ്രസ് ഓഫീസിന്റെ കൊടിമരവും കൊടിയും മുറിച്ചു മാറ്റിയതായും പരാതി. സി പി എം ആണ് സംഭവത്തിന് പിന്നിലെന്ന് യു ഡി എഫ് ആരോപിച്ചു. നേതാക്കൾ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി.
യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കുകയും നിർമ്മാണത്തിലിരിക്കുന്ന കോൺഗ്രസ് ഓഫീസിന്റെ കൊടിമരവും കൊടിയും മുറിച്ചുമാറ്റുകയും ചെയ്തത് C P M Kuttiyeri local committee നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നാണ് ആരോപണം. തെരഞ്ഞെടുപ്പിൽ പരാജയഭീതി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം ചെയ്തികൾ നടത്തുന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
നമ്മുടെ വീടുകളിൽ വോട്ടഭ്യർത്ഥനയായി പോകുമ്പോൾ നല്ല സമീപനമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നലെ വെള്ളാവിൽ നമ്മൾ രണ്ട് വർഷമായി നമ്മൾ സ്ഥാപിച്ച നമ്മുടെ ഓഫീസിൻ്റെ മുറ്റത്ത് കൊടിയും കൊടിമരവും സി പി എമ്മിൻ്റെ കുറ്റ്യേരി വില്ലേജ് നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി കൊടിയും കൊടിമരവും പിഴുതുകൊണ്ട് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ബോർഡുകൾ, പ്രചരണ ബോർഡുകൾ പത്താം വാർഡ് വെള്ളാവിൽ ഏകദേശം ഞങ്ങളെ ആറേഴ് ബോർഡുകൾ ഇന്നലെ കൊണ്ടുപോയിട്ടുണ്ട്. സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ പ്രദേശത്ത് ഭീഷണിയുടെ സ്വരത്തിൻ്റെ പേരിൽ ഇവിടെ അക്രമം സൃഷ്ടിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. പ്രിയ ജനാധിപത്യ വിശ്വാസികൾ, ഞങ്ങൾ അക്രമത്തിൻ്റെ പാതയിലല്ല, ഞങ്ങൾ സമാധാനത്തിൻ്റെ പാതയിൽ കൂടിയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ജനാധിപത്യ വിശ്വാസികൾ ഇതിൽ ശക്തമായി പ്രതികരിക്കണം എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
സംഭവത്തിൽ തളിപ്പറമ്പ് പോലീസിൽ നേതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Taliparamba.